ഒരു ഉണ്ണി വന്നിട്ട് അച്ഛനോടും അമ്മയോടും പറഞ്ഞത് എന്താന്ന് കേൾക്കണ്ടേ? അപ്പോൾ ആരാണ് അയച്ചത്? ജിഷ സുരേഷ്. ശ്രീകാന്ത് സാർ കുറേ കാലമായിട്ട് ഒരനുഭവം പങ്കുവെച്ചിട്ടോ. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഫോൺ വിളിച്ചപ്പോൾ നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ചും കണ്ണനെക്കുറിച്ചും ഒരുപാട് ഒരുപാട് സംസാരിക്കേണ്ടായിട്ടോ. ഞാനൊരു കൃഷ്ണവിഗ്രഹം ഗ്രൂപ്പിൽ കൊടുത്തതും അതേപോലെ ഒരു കൃഷ്ണവിഗ്രഹം എനിക്ക് വേണമെന്ന് ആഗ്രഹിച്ചതും ഭാഗ്യവശാൽ എനിക്ക് അലങ്കാരം പറഞ്ഞതിന് കൃഷ്ണവിഗ്രഹം സമ്മാനമായി കിട്ടിയതൊക്കെ എനിക്ക് ഒരുപാട് അത്ഭുതങ്ങളായിരുന്നു കേട്ടോ. അത് ഞാൻ അവരോട് പറയുകയും ചെയ്തു. അന്നേരം അമ്മയും അവർ ഗുരുവായൂർ പോയപ്പോൾ ഉണ്ടായൊരു അനുഭവം എന്നോട് പറഞ്ഞു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് പ്രായമായിട്ടോ, തീരെ വയ്യ. ചേച്ചിയും മോനും കൂടി അവരെ അമ്പലത്തിലേക്ക് കൊണ്ടുവന്നത്. ആ ദിവസം ഭയങ്കര തിരക്കായിരുന്നു. പുറത്തുനിന്ന് തൊഴുത് വളരെ ദുഃഖത്തോടെ അമ്മയും അച്ഛനും ചേച്ചിയും മോനും മടങ്ങാൻ തീരുമാനിച്ചിട്ടോ. അവർക്ക് വേറെ ആരെ ആശ്രയിക്കാനുണ്ടായിരുന്നില്ല. മനസ്സിൽ വളരെ ദുഃഖത്തോടെ മടങ്ങാനായിട്ട് നിൽക്കുമ്പോൾ ഒരു ഉണ്ണി, വളരെ ചെറിയ കുട്ടിയാട്ടോ, ഓടി വന്ന് പറയുക, ആ പോലീസുകാരോട് പറയൂ കടത്തിവിടാനെന്ന്. അച്ഛനും അമ്മയ്ക്കും പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. കാരണം നമ്മുടെ ഗ്രൂപ്പിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ സുപരിചിതാണല്ലോ നമുക്ക്. അവർക്ക് പക്ഷേ ആദ്യ അനുഭവമായതിനാൽ ഇതിലൊന്നും ഒരു പ്രത്യേകത തോന്നാത്തത് കാരണം യാദൃശ്ചിക സംഭവം എന്നാണ് കരുതിയത്. എന്നാലും നമ്മുടെ വീട്ടിലെ കുട്ടികൾ എത്ര നന്നായി പെരുമാറാറില്ലല്ലോ എന്ന തോന്നലുണ്ടായിട്ടോ. അതോടെ അവർ പോലീസുകാരോട് അത്ര വിശ്വാസമില്ലെങ്കിൽ കൂടി കാര്യം പറഞ്ഞു. പക്ഷെ പോലീസുകാരൻ അവരെ പെട്ടെന്ന് തന്നെ കടത്തിവിട്ടു അത്രേ. കൃഷ്ണനെ നന്നായിട്ട് കണ്ടു. ഒരുപാട് സന്തോഷത്തോടെ അവർ എൻ്റെ നാട്ടിലെ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ഞാൻ ഇന്ന് നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആശ്ചര്യത്തോടെ എൻ്റെ അമ്മ പറഞ്ഞ സംഭവമാണ് കേട്ടോ ഞാനിവിടെ പങ്കുവച്ചത്. കണ്ണൻ നമ്മൾ ഏവരെയും എത്രമാത്രം അറിയുന്നു, ചേർത്ത് പിടിക്കുന്നു. നന്ദി കണ്ണാ. ഇതൊന്ന് അങ്ങയുടെ ശബ്ദത്തിൽ പറയുമെന്നൊക്കെയാണ് ചോദിച്ചത്. അപ്പം എന്ത് മനോഹരമായിട്ടുള്ള അനുഭവമായിരുന്നു അല്ലേ? ഒന്നും പറയാനില്ല. ആ ഉണ്ണി ഓടി വരുന്നതും വയ്യായിക അല്ലെ അമ്മയ്ക്കും അച്ഛനും കൈത്താങ്ങായി മാറിയതൊക്കെ ആ ഭഗവാൻ നേരിട്ട് പറയുന്നത് തന്നെയാണ്. അപ്പോൾ ഈ അനുഭവം നിങ്ങളിലേക്ക് എത്തിക്കുക. വീണ്ടും ഗുരുവായൂർ ഉണ്ണികൾക്ക് പ്രാധാന്യം നൽകുക. ഉണ്ണികളെയും കൊണ്ട് വരുന്ന അമ്മമാരെയൊക്കെ ക്യൂ നിർത്താതെ ഉള്ളിലേക്ക് കടത്താനുള്ള സംവിധാനമൊക്കെ വരട്ടെ. പ്രായമായവർക്ക് ഇപ്പോഴുള്ള ക്യൂ ഒന്നുകൂടെ ഗംഭീരാക്കുക, സീനിയർ സിറ്റിസൻ്റെ. വേറെ വിശേഷങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന പോലെ. പിന്നെ നമ്മുടെ ഗ്രൂപ്പിനെ കുറിച്ച് അറിയാലോ. അപ്പം ജോയിൻ ബട്ടണിലൂടെ വരിക. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വെച്ച് പറയാം. ഹരേ കൃഷ്ണ.